നമസ്കാരം. നീലേശ്വരം പൂവാലങ്കൈ ശാസ്തമംഗലത്തപ്പൻ ശിവക്ഷേത്രത്തിലെ തീർത്ഥക്കുളം കാണുവാനായി ഞാനും അവിടേക്ക് ചെന്നു. ഇതിൻ്റെ നിർമ്മാണ ചുമതല വഹിച്ച കാര്യങ്കോട് ചാത്തമത്ത് സ്വദേശിയായ വിനീഷ് ഇപ്പോഴെൻ്റെ കൂടെയുണ്ട്. തീർത്ഥക്കുള നിർമ്മാണത്തെക്കുറിച്ച് വിനീഷിനോട് ഞാൻ പലതും ചോദിച്ചു മനസ്സിലാക്കി. സ്വയം പഠിച്ചെടുത്ത അറിവിൽ നിന്ന് ആയിരുന്നു ഈ കുളം നിർമ്മാണം. കല്ലെത്തിക്കുന്നതിനും മിനുസപ്പെടുത്തുന്നതിനും ചങ്കുകളെപ്പോലെ കൂടെ ഏഴ് പേരുണ്ടായിരുന്നു. ഇതൊക്കെ വിനീഷ് വളരെ സന്തോഷത്തോടെ എന്നോട് പറഞ്ഞു. ഏകദേശം നൂറിനടുത്തോളം പടവുകളുണ്ട് ഈ കുളത്തിന്. ഇപ്പോൾ മഴക്കാലമായതിനാൽ നിറയെ വെള്ളവും പളുങ്കുപോലെ തെളിഞ്ഞു കാണാം. കുളത്തിൽ പതിനാറ് മീറ്റർ ആഴവും അറുപത് മീറ്റർ നീളവും അതിൽ പകുതിയിലധികം വീതിയുമുണ്ട്. ഒരു ലക്ഷത്തോളം ചെങ്കല്ലുകൊണ്ട് കെട്ടിപ്പൊക്കിയതാണിത്. ഒരു പൊടി പോലും സിമന്റ് ഉപയോഗിച്ചിട്ടില്ല എന്നത് ഈ നിർമ്മാണത്തിൽ എടുത്തു പറയേണ്ടതാണ്. രണ്ടു കല്ലുകൾ പരസ്പരം ഒട്ടിക്കിടക്കുന്ന രീതിയിൽ മിനുസപ്പെടുത്തിയാണ് പരമ്പരാഗത ശൈലിയിലുള്ള ഈ നിർമ്മാണം. ഇരുപത്തിരണ്ട് വയസ്സ് തൊട്ട് വിനീഷ് കൽത്തൊഴിലാളിയാണെങ്കിലും കുളം നിർമ്മാണത്തിനിറങ്ങുന്നത് ഇതാദ്യമായാണ്. ക്ഷേത്ര കമ്മിറ്റി വിശ്വസിച്ചേൽപ്പിച്ച പണി ഭംഗിയായി ചെയ്തു തീർക്കാൻ പറ്റിയ സന്തോഷത്തിലാണ് വിനീഷ് എന്ന് എന്നോട് പറഞ്ഞു. ഇത് പൂർത്തിയാവാൻ എത്ര വർഷമെടുത്തു എന്ന എൻ്റെ ചോദ്യത്തിന് ഉത്തരം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലായിരുന്നു ഈ ദൗത്യം ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കുളം ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷമെടുത്തു എന്ന് അഭിമാനത്തോടെ ചെറുപുഞ്ചിരിയോടെ വിനീഷ് എന്നോട് പറഞ്ഞു നിർത്തി. ഈ കുളത്തിലെ മുത്തുപോലെ തിളക്കമാർന്ന വെള്ളത്തിൽ കുളിക്കാനുള്ള പൂതിയുണ്ടെങ്കിലും അതിനു കഴിയാതെ വന്നതിൽ വിഷമം തോന്നി. എങ്കിലും ഒരു തിരിച്ചുവരവ് കൂടി ഉണ്ടാകുമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് ഞാൻ അവിടെ നിന്നും യാത്ര തിരിച്ചു.